Hi, good evening എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപേ, നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കാണാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് കയറി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ചാമ്പമരത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു ചാമ്പമരം ഞാനൊരു രണ്ടര വർഷത്തിന് മുന്നേ ഇത്രമാത്രം വലിപ്പത്തിൽ ഇത്രമാത്രം വലിപ്പം ഉണ്ടായിരുന്നു. കമ്പിന് തൈക്ക് ഇത്രയും പൊക്കം ഉണ്ടായിരുന്നുള്ളൂ. വലിപ്പത്തിൽ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്. അന്ന് കൊണ്ടുവന്നപ്പോഴേ അങ്ങ് നിലത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മതിലിനോട് ചേർന്ന് തന്നെയാണ് വെച്ചത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഒരു രണ്ടര കൊല്ലമായി, കറക്റ്റായിട്ട് രണ്ടര കൊല്ലമായി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും നോക്കുമായിരുന്നു, ഇതെന്താ കായ്ക്കാത്തെ, ഇതെപ്പോഴാണ് പൂക്കുന്നത്, അങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ കഴിഞ്ഞിടയ്ക്ക് ഞാൻ വിചാരിച്ചു ഇത്രയും നാളായി ഇത് ഇതുവരെ പൂത്തിട്ടില്ല, അപ്പോൾ ഇത് മുറിച്ച് കളയാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു അന്നേരം. അങ്ങനെ ഇരിക്കെ ഞാൻ ആ കത്തി എടുത്തിട്ട് വന്നിട്ട് ദേ ഈ ഒരു സൈഡിൽ നിന്ന് ഒരു കൊമ്പ് പിടിച്ച് മുറിക്കാനായിട്ട് താഴ്ത്തിയപ്പോഴേക്കുമാണ് ദേ ഈ രീതിയിൽ ബൾബ് ഇട്ടതുപോലെ നിറയെ നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു മുട്ട് കാണാനായിട്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ഇതേ ഈ ഒരു ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് പൂ പിടിക്കാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കാണുമ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറയുന്നത് ദേ ഈ കുഞ്ഞു മുട്ടുകൾ കണ്ടോ, ഈ കുഞ്ഞു മുട്ടുകളായിരുന്നു ആദ്യം ഞാൻ കാണുന്നത് കേട്ടോ. ഏറ്റവും തീരെ ചെറുതായിരുന്നു, ഇതിലും കുറച്ചും കൂടെ വലിപ്പക്കുറവായിരുന്നു, ചെറിയ രീതിയിലുള്ള മുട്ടുകളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആദ്യം ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിതിൻ്റെ പല പല സ്റ്റേജ് കാണാനായിട്ട് പറ്റിയത്. ഇത് കണ്ടു, ഇത് കുറച്ചൊന്ന് ഫ്ലവർ വിരിഞ്ഞ് വിരിഞ്ഞ് വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് പിന്നീടാണിത് വിരിഞ്ഞു തുടങ്ങിയത് കേട്ടോ. വിരിഞ്ഞു തുടങ്ങിയപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ. വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കൺഫേം ആയത്, ഇത് നമ്മുടെ നാടൻ ചാമ്പയല്ല, നാടൻ ചുവന്ന ചാമ്പയല്ലെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ വാങ്ങിയ ടൈമിൽ കൃത്യമായിട്ട് ഓർക്കുന്നില്ലായിരുന്നു ഏത് ചാമ്പയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ദേ ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ ഇതേ ചെറിയ രീതിയിൽ ചാമ്പയായി വരുന്നുണ്ട്. ഇനിയും നിറയെ നിറയെ പൂത്തിട്ടുണ്ട് ഇതിൽ. താഴെ നിന്ന് അടുത്ത് നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ നിറ നിലത്ത് ഒരുപാട് ഇങ്ങനെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ എങ്കിലും മരത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ദേ കണ്ടോ ചാമ്പ. ഇത് കുറച്ചും കൂടെ നല്ല വലിപ്പം വെക്കും കേട്ടോ. നല്ല വലിപ്പം വെച്ച് കഴിഞ്ഞിട്ട് ഇത് നല്ല ഒരു വെള്ള ഒരു ഏകദേശം ഒരു വെളുത്ത നിറത്തിലേക്ക് എത്തും ഇത് മെച്ചുറാവുന്ന സമയത്ത്.
ദേ അവിടെയൊക്കെ ഒരു കൊല നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചാമ്പ കാണുന്നത്. വൈറ്റ് കളർ ചാമ്പ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിവിടെ പിടിച്ചു കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കരുതി നമ്മുടെ നാടൻ ചാമ്പയായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇത് ആ ഒരു വെള്ള ചാമ്പയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടിട്ടുള്ള റെസിപ്പീസൊക്കെ നിറയെ ആയി കഴിയുമ്പോൾ നമ്മൾ പിള്ളേർക്കൊക്കെ ഒരു ഭയങ്കര സന്തോഷമല്ലേ. നമ്മുടെ വീട്ടിലെ മരത്തിൽ നിന്ന് തന്നെയൊക്കെ പിള്ളേർക്ക് പറിച്ചു കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും ഒരുപാട് ഉണ്ടാകുവാണോ എന്നുണ്ടെങ്കിൽ നമ്മൾ പല റെസിപ്പീസും ട്രൈ ചെയ്യുന്നതാണ്. ദേ ഇത് പൂവൊക്കെ ഒന്ന് കൊഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേജാണ് കേട്ടോ. പൂവൊക്കെ കൊഴിഞ്ഞിട്ട് ദേ ഈ ഒരു രീതിയിലാണ്. ഞാനിതിന് പ്രത്യേകിച്ച് വളവോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഇത് നിലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതല്ലാതെ ഒരുപാട് കെയറോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടുമില്ല. പക്ഷേ ഞാൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ് പ്രൂണിങ്. ദേ ഈ ശിഖരങ്ങളൊക്കെ കണ്ടോ, ഈ ശിഖരങ്ങളൊക്കെ ഞാൻ ആ ഫ്ലവർ കണ്ടതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ആ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ, പ്രൂണിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശിഖരങ്ങളൊക്കെ മുറിച്ചു കൊടുക്കണം. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ ആ കൊമ്പുകളിലൊക്കെ നിറയെ ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെയൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നടക്കുന്ന വഴിയാണ് നമ്മുടെ, അതുകൊണ്ട് ഇവിടെ കുറേ അധികം പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകളിലേക്കൊക്കെ ഞാൻ നല്ല രീതിയിൽ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൂണിങ് എപ്പോഴും ഫ്രൂട്ട് പ്ലാന്റ്സിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചാമ്പമരം നിറയെ പൂത്തിട്ടുണ്ട്, പൂക്കളൊക്കെ കായകളായി വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ചാമ്പമരം വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് തരം ചാമ്പയാണ് നല്ലത്. ഒരുപാട് വെറൈറ്റി ചാമ്പയുണ്ട് കേട്ടോ. ഞാൻ ആ ബെൽ ചാമ്പ ഇങ്ങനെ ഒരിടത്ത് ചോദിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ നഴ്സറിയിൽ സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മൾ കൊണ്ടുവരുന്നതാണ്. എന്തായാലും ഇതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചാമ്പ പിടിച്ചിട്ട് വേണം അവർക്ക് ഒന്ന് പറിച്ച് സ്വന്തമായിട്ട് കഴിക്കാൻ. രാവിലെ ഇതിൽ നിറയെ കിളികളുടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. നമ്മുടെ ആ ചുണ്ടൊക്കെ നീണ്ട തൂക്കനാങ്കുരുവി എന്ന് പറയും. അതൊക്കെ ഇവിടെ വന്ന് തേൻ കുടിക്കുന്ന ബഹളമാണ് രാവിലെയൊക്കെ. ഞാൻ കൂടുതലായിട്ടും വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോസ് റീൽസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതിൻ്റെ പേര് പ്ലാന്റ്സ് പാരഡൈസ് ബൈ സുലു എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേര്. അപ്പോൾ ഞാനെല്ലാം ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ നമ്മൾ പെട്ടെന്നാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാനുമൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതുകൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാമ്പമരത്തിൻ്റെ വിശേഷങ്ങൾ. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുമൊക്കെ വെച്ചിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആയാലും ലീഫ് പ്ലാന്റ്സ് ആയാലും അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ ആയാലും വെജിറ്റബിൾസ് ഒക്കെ ആയാലും എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക.
എനിക്ക് നമുക്കിവിടെ അഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചെറിയ സ്ഥലം ഉള്ളവരാണെങ്കിൽ പോലും അവർക്ക് ഇങ്ങനെ വാങ്ങി വെക്കാൻ പറ്റുന്ന ഒന്നാണ് ഒരു ഫ്രൂട്ടാണ് ചാമ്പ. അത് നല്ല ഒരു വെറൈറ്റി നോക്കി തന്നെ വാങ്ങി വെക്കണം. ഞാൻ ആ മതിലിനോട് ചേർന്നാണ് വെച്ചിട്ടുള്ളത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു രണ്ടര കൊല്ലം ആയപ്പോഴേക്കും കായ്ച്ചത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചായിരുന്നു ഇങ്ങനെ ഈ ഒരു കളറാണെന്ന് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞായിരുന്നു പൂത്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് നല്ലൊരു കമൻറ്റൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.